Pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പെറ്റ്സ് സെയിലിനായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, ഈ കാണുന്ന നല്ല ടോപ്പ് ക്വാളിറ്റി ചിക്സ് സെയിലിനുള്ളതാണ്. രണ്ട് പീസിനും കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നല്ല പെയർ കൺഫേം റിസൾട്ടിലെ നല്ല അടിപൊളി പെയർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ നിങ്ങളടുത്തും ഇതേപോലത്തെ നല്ല നല്ല സെയിൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പീജൻ കണ്ണൂരിൻ്റെ whatsapp നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. ഡീറ്റെയിൽസ് മൊത്തമായിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളെ സെയിൽ പോസ്റ്റും നമ്മൾ ചെയ്യുന്നതാണ് ചാനലിലൂടെ. അപ്പോൾ അതുപോലെ പിന്നെ പീജൻ കണ്ണൂരിൻ്റെ whatsapp ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. ആർക്കെങ്കിലും താ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് കയറി വരാമെന്ന്. നല്ല നല്ല സെയിൽ പോസ്റ്റ് ഡെയിലി ഗ്രൂപ്പിലുണ്ടാകലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് വഴി കയറി വരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കോൺടാക്റ്റ് നമ്പറെല്ലാം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.